Hi friends, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A413 ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് വെരി സ്പെഷ്യലാണ്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഡെയിലി വിയർ ആയിട്ടുള്ള കുർത്തീസാണ്. സിംഗിൾ കളറിലാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഡെയിലി വിയർ കുർത്തി വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ fashion galaxy യുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുവാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് കുർത്തീസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്ന ഇന്നത്തെ ഈ കാണുന്ന എന്താ പറയുന്നത് ഒരു മെഹന്തി കളറാണ്. ഡാർക്ക് മെഹന്തി കളറാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു റെയർ കളറാണ്. കോട്ടൺ ലിനൻ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. അട്രാക്റ്റീവ് കളറാണ് വന്നിരിക്കുന്നത്. നെക്ക് ലൈനിൽ ഒരു പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ യോക്കിൽ നമ്മുടെ പോട്ട്ലി ബട്ടൺ നൽകിയിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഓർഡർ വാട്സാപ്പ് ത്രൂ ആണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ കളറിലുള്ള സെമി സിൽക്ക് സിമ്പിൾ ആയിട്ടുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. നെക്ക് ലൈനിൽ പൈപ്പിംഗ് ഉണ്ട്. അതേപോലെ യോക്കിൽ പോട്ട്ലി ബട്ടൺ നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സിമ്പിൾ പ്ലെയിൻ കുർത്തിയാണ്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, fashion galaxy യുടെ നമ്മൾ ഏറ്റവും ചെറിയ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി മോർണിംഗ് 11:30-ലുള്ള വീഡിയോ നിങ്ങൾ കാണുവാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള, നിങ്ങൾക്കറിയാം ഇതിൻ്റെയൊക്കെ stiching പ്രൈസ് മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ് നിങ്ങൾക്ക് വേണ്ടി, അതും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അടുത്ത കളർ ഒന്ന് കാണാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കളറാണ് ഇതും വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ പയർ വെച്ച കളറിൽ വരുമ്പോൾ അല്പം കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ടൺ ലിനൻ ഫാബ്രിക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. 3/4 സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ള സൈസ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 495 റുപ്പീസ് മാത്രമാണ് പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ വേഗം നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോയെ സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ നാളെ മോർണിംഗിലുള്ള ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ വാച്ച് ചെയ്യുവാൻ മറക്കരുത്. മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.